എന്നാ ഉണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുമെന്ന് വിചാരിക്കുകയാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് കേട്ടോ. ഞാൻ കുറേ പോയിന്റ്സ് ഒക്കെ എഴുതി വെച്ചിട്ട് വന്നിട്ടുണ്ട്, മറന്നു പോകരുതല്ലോ നിങ്ങളോട്. അപ്പം ഇന്ന് സംസാരിക്കുന്നത്, അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണം കേട്ടോ. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് എല്ലാവർക്കും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളിതൊക്കെ അനുഭവിച്ച് വന്നവരാണ്. അതുകൊണ്ട് അതുകൊണ്ടാണ് ഇതിനെപ്പറ്റി തന്നെ ഞാൻ എടുക്കാമെന്ന് വിചാരിച്ചത്. അതിലൊന്നാമത്തതാണ്, നമ്മൾ ഈ ചെറുപ്പത്തിലൊക്കെ ഒരുപാട് നമ്മുടെ ബന്ധുക്കാരുടെ നിന്നായിരിക്കും അല്ലെങ്കിൽ നമ്മുടെ അയൽവക്കംകാരുടെ നിന്നായിരിക്കും ഒക്കെ ഒരുപാട് നമ്മൾ കളിയാക്കലുകളൊക്കെ നേരിട്ട് വന്നിട്ടുള്ളതാണ്. എൻ്റെ അനുഭവം ഞാൻ പറയുന്നത് കേട്ടോ. എല്ലാവർക്കും ഏകദേശം എല്ലാവരും സാധാരണ നമ്മളൊക്കെ ഒരു പ്രായത്തിൽ അല്ലെങ്കിൽ ഇപ്പോഴും ഒക്കെ ഓരോരുത്തരുടെ കളിയാക്കലുകളൊക്കെ നമ്മൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അത് നമ്മൾ എങ്ങനെ അതിനെ പ്രതിരോധിക്കാം എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പം ചെറുപ്പത്തിലെന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കര ഇതായിരുന്നു കേട്ടോ, മെലിഞ്ഞിട്ടായിരുന്നു ഉണ്ടായിരുന്നത്, ഭയങ്കര പൊക്കം. അപ്പം കല്യാണത്തിന് വല്ല ഫംഗ്ഷനൊക്കെ പോകുമ്പോഴത്തേനും മമ്മിയോട് ആൾക്കാരിങ്ങനെ ചോദിക്കും, ഇവക്ക് എന്നാ ഒന്നും തിന്നാനൊന്നും കൊടുക്കാറില്ലേ, നീ ഒരുപാട് മെലിഞ്ഞു പോയല്ലോ, ഒത്തിരി മെലിഞ്ഞായിരിക്കുന്നത്, ഇനി വണ്ണമൊന്നും വെക്കത്തില്ലായിരിക്കും, അപ്പൻ്റെ പ്രകൃതമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. കുറേ ആൾക്കാരിങ്ങനെ പറഞ്ഞ് നമുക്കൊരു കളിയാക്കൽ കേൾക്കുമ്പോൾ നമുക്കൊരു സങ്കടമാണല്ലോ. അപ്പം അതുപോലെ തന്നെയായിരുന്നു ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴും. നമ്മൾ ബാക്ക് ബെഞ്ചറാണ് എപ്പോഴും. ഈ ബാക്ക് ബെഞ്ചിൽ ഇരിക്കുന്നവർ ഒരു സംഭവമാണ് കേട്ടോ. അത് ഞാൻ ഇപ്പോഴാണ് അതൊക്കെ ഓരോരുത്തരുടെയൊക്കെ വീഡിയോസൊക്കെ കാണുമ്പോൾ ഞാനിങ്ങനെ ഓർക്കുന്നത്, ശരിയാണ്, ബാക്ക് ബെഞ്ചിൽ ഇരിക്കുന്നവരൊക്കെ അന്ന് ബാക്ക് ബെഞ്ച് ആണെങ്കിൽ ഇപ്പം പിന്നെ സമൂഹത്തിൻ്റെ അവരെപ്പോഴും മുൻപന്തിയിലുണ്ടാവും എന്തെങ്കിലും ഒരു കാര്യത്തിൽ. അപ്പം ഞാനും ഇതേപോലെ ബാക്ക് ബെഞ്ചറായിരുന്നു. അപ്പം എനിക്ക് ഈ നടുക്കിരിക്കാനാണ് ഇഷ്ടം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാറുമാരും ടീച്ചേഴ്സൊക്കെ ക്വസ്റ്റ്യൻ തുടങ്ങുന്നത് ഒന്നെങ്കിൽ ഫസ്റ്റിൽ നിന്ന് തുടങ്ങും, അല്ലെങ്കിൽ ബാക്കിൽ നിന്ന് തുടങ്ങും. ഈ നടുക്കിരിക്കുന്നവർ എപ്പോഴും സേഫാണ്. അപ്പൊ എനിക്ക് എപ്പോഴും ആഗ്രഹം നടുക്കിരിക്കാനാണ്. അപ്പം എന്താ പറയണ്ടേ, ഇത് ക്വസ്റ്റ്യൻസ് ഒന്നും നമുക്ക് പേടിക്കണ്ടല്ലോ. അപ്പൊ അങ്ങനെയൊക്കെയാണ്, അങ്ങനത്തെ ഒരു ചിന്താഗതിയായിരുന്നു എൻ്റെത്. അതുപോലെ തന്നെ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ, ഈ സാർമാരുടെ കടി കിട്ടി കഴിയുമ്പോഴും എനിക്ക് ഭയങ്കര ഒരു വിഷമമാണ്. എനിക്ക് മറ്റ് എൻ്റെ ഫ്രണ്ട്സിൻ്റെയൊക്കെ മുഖത്ത് നോക്കാൻ പോലും എനിക്ക് ഭയങ്കര വിഷമമാണ്. എന്ന് വെച്ചാൽ അടി കിട്ടുന്ന ദിവസം ദിവസത്തിൽ മനസ്സിലായോ, ഭയങ്കര നാണക്കേടാണ്. അങ്ങനത്തെയൊക്കെ ഒരു ഒരു പേഴ്സൺ ആയിരുന്നു ഞാൻ കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ വള ആ ഒരു സാഹചര്യം എല്ലാം കഴിഞ്ഞു. ഇപ്പം നമ്മൾ ഞാൻ ഇപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, അതൊക്കെ ഞാൻ എന്തൊരു ശുദ്ധ മണ്ടത്തരമായിരുന്നു എന്നൊക്കെ ഞാൻ അങ്ങനെയൊക്കെ വിചാരിക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെ ഞാൻ ഇപ്പോൾ ആലോചിക്കുന്നുണ്ട്. എന്തിനായിരുന്നു ഞാൻ അങ്ങനെയൊക്കെ വിചാരിച്ചത്, അങ്ങനെയൊക്കെ സങ്കടപ്പെട്ടത്? ആ ഒരു എൻ്റെ ഒരു പൊക്കം പൊക്കത്തിനെയൊക്കെ ഞാനിപ്പം ഒരുപാട് ഞാൻ എന്താ പറയണ്ടേ, എൻ്റെ ഞാൻ ഇങ്ങനെയാണ്, ദൈവം എന്നെ ഇങ്ങനെയാണ് സൃഷ്ടിച്ചേക്കുന്നത്.
ഏഹ് ലുക്കിലൊന്നുമല്ല കാര്യം, ലുക്കിലൊന്നും ഒരു കാര്യമില്ല. നമ്മൾ അപ്പം അതാണ് നമ്മൾ ആദ്യം പറ നമ്മുടെ മനസ്സിനെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. ഇപ്പം ഇപ്പോഴത്തെ കുട്ടികളാണെങ്കിലും അതെ, നമുക്ക് ഒത്തിരി ഹൈറ്റ് ഉണ്ട് അല്ലെങ്കിൽ നമ്മൾ കാണാൻ കൊള്ളുകയില്ല, അതൊന്നുമല്ല. ഞാൻ ചെറുപ്പത്തിൽ എൻ്റെ എൻ്റെ പല്ല് നിരതെറ്റിയാണുള്ളത്, അപ്പം എൻ്റെ ചുണ്ട് ശരിയില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് എനിക്ക് ഭയങ്കര ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉള്ള ഉള്ള ഒരാളായിരുന്നു ഞാൻ. സത്യം ഞാൻ പറയുന്ന കാര്യമാണ്. അപ്പം ലുക്കിലൊന്നും ഒരു കാര്യമില്ല നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നമ്മുടെ നമ്മുടെ എന്താ വർക്കിലാണ് കാര്യം, മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ മറ്റുള്ളവരോട് ഇടപെടുന്ന രീതി, മറ്റുള്ളവരോട് മറ്റുള്ളവരെ നമ്മളെ കാണുന്ന രീതി, അതൊക്കെയാണ് നമ്മൾ മാറ്റേണ്ടത്. ദൈവം നമുക്ക് തന്ന നമ്മൾ എങ്ങനെയാണ് ദൈവം സൃഷ്ടിച്ചത്? ഇപ്പം ഇവിടെ നോക്കി എല്ലാവരും യുണീക്കാണ്, എല്ലാവരും യുണീക്ക് പേഴ്സൺസ് ആണ്. അപ്പം നമ്മളെ പോലെ നമ്മൾ മാത്രമേ ഉണ്ടാവത്തുള്ളൂ. സോ നമ്മളെ കുറ്റം പറയുന്നവർ ശരിക്കും പറഞ്ഞാൽ ക്രിയേറ്ററിനെയാണ് കുറ്റം പറയുന്നത്. അതായത് നമ്മളെ സൃഷ്ടിച്ച ദൈവത്തിനെയാണ് അവർ കുറ്റം പറയുന്നത്. അങ്ങനെ നമ്മൾ വിചാരിച്ചാൽ മതി. ക്ലിയർ മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ നമ്മളുടെ ഇത് ഇങ്ങനെയായിരിക്കും, നമ്മുടെ രൂപം ഇങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ നമ്മൾക്ക് വണ്ണം ഉണ്ടാവത്തില്ല, ചിലർക്ക് നമുക്ക് വണ്ണം കാണും, നമ്മൾ പല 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 ബുദ്ധിമുട്ടുകൾ, ശാരീരിക വിഷമങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവും. ഓക്കെ, ഞാനിങ്ങനെയാണ്, ഞാനിങ്ങനെയാണ്, ഇതാണ് എനിക്ക് കംഫർട്ട്. ഞാൻ ഞാൻ എൻ്റെ എൻ്റെ ആകാരത്തെ, എൻ്റെ രൂപത്തെ, എൻ്റെ സൗന്ദര്യത്തെ, അല്ലെങ്കിൽ എൻ്റെ ആ എന്ത് കുറവ്, എന്നിലുള്ള എന്ത് കുറവുണ്ടെങ്കിലും ഞാൻ അതിനെ അംഗീകരിക്കുന്നു. അന്ന് നമ്മൾ നമ്മുടെ മനസ്സിനെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുക കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ വേറൊരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഇപ്പം ഏജ്, നമ്മൾ എൻ്റെ കുറേ കൂട്ടുകാരുണ്ട്. അപ്പം എന്നോട് ഇങ്ങനെ പറയുന്നത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ നിനക്ക് ഈ ഇത്രയും ഈ പ്രാ ഇത്രയും പ്രായമൊക്കെ ആയില്ലേ, നിനക്ക് ഇനി ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ, നിനക്ക് ചുമ്മാ ഉള്ള ജോലിയുണ്ട്, ആ ജോലിയൊക്കെ എടുത്ത് നിനക്ക് ചുമ്മാ ചുമ്മാ ഇരുന്നാൽ പോരേടി, എന്തിനാ ഇങ്ങനെ ഈ യൂട്യൂബൊക്കെ തുടങ്ങിയത് എന്നൊക്കെ എന്നോട് എൻ്റെ രണ്ട് മൂന്ന് കൂട്ടുകാർ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. അപ്പം അത്യാവശ്യം നിനക്ക് ജോലിയൊക്കെ ഉണ്ടല്ലോ, ഇനി യൂട്യൂബിൻ്റെ കൂടെ വരുമാനം വേണോ എന്നുള്ള രീതിയിൽ. സോ ഞാൻ യൂട്യൂബിൻ്റെ വരുമാനം ഉദ്ദേശിച്ചിട്ട് ഉദ്ദേശിച്ചിട്ടല്ല, ഞാൻ നിങ്ങൾക്കറിയാലോ ഞാൻ ആസ് എ ലൈഫ് ലൈഫ് കോച്ചാണ്. അപ്പം ഞാൻ എൻ്റെ ആ ഒരു വർക്കിന് അത് കുറച്ച് ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ യൂട്യൂബ് എന്ന് പറയുന്നത് തുടങ്ങിയത്. പിന്നെ എൻ്റെ കൺസെപ്റ്റ്, എൻ്റെ എനിക്കും നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ ഒക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എന്താ പറയണ്ട ഈ ഒരു യൂട്യൂബ് തുടങ്ങണമെന്ന് എനിക്ക് തോന്നിയതും ഞാൻ തുടങ്ങിയതും. സോ ഇവരൊക്കെ പറയുന്നത് ഇത്ര ഏജ് ആയില്ലേ എന്നാണ് പറയുന്നത്. ഏജ് അതെ, ഏജ് ആയി. ഞാൻ എൻ്റെ ഏജ് ഞാൻ എവിടെ മറച്ചു വെക്കാറില്ല. എനിക്ക് ഫോർട്ടി ഇയേഴ്സ് ആവും, അടുത്ത ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാവുമ്പോൾ എനിക്ക് നാൽപ്പത് വയസ്സാവുന്നു. ഞാനിപ്പോൾ മുപ്പത്തൊമ്പത് വയസ്സിലാണ് നടക്കുന്നത്. ഞാൻ അതിൽ പ്രൗഡാണ്. അതേപോലെ തന്നെ ഞാൻ അഞ്ച് മക്കളുടെ അമ്മയാണ്, ഞാൻ അതിലും പ്രൗഡാണ്. മനസ്സിലാവുന്നുണ്ടോ? അതിലൊന്നും എനിക്ക് യാതൊരു ഒരു വിഷമമാവട്ടെ അല്ലെങ്കിൽ അത് മറച്ചു വെക്കണ്ട. എൻ്റെ കുറെ ഫ്രണ്ട്സിന്റെ കാര്യം ഞാൻ ഇതേപോലെയാണ്. അവരുടെ ഒന്നും ഞാൻ ഫേസ്ബുക്കിൽ ചെക്ക് ചെയ്യുമ്പം ഇവരുടെ ഒന്നിൻ്റെ നം ഇതില്ല, അതായത് ഡേറ്റ് ഓഫ് ബർത്ത് മാത്രമേ ഉള്ളൂ. എന്നാ എന്നാ ജനിച്ചെന്നുള്ള വർഷം കാണിച്ചിട്ടില്ല. വൈ? എന്തിനാ മൂടി വെക്കുന്നത്? ഇപ്പം നമ്മൾക്കൊക്കെ നമ്മുടെ വയസ്സ് നമ്മൾ മറ്റുള്ളവരെ അറിഞ്ഞെന്ന് വിചാരിച്ച് ഇപ്പൊ എന്താണ് നമ്മുടെ വയസ്സിലല്ല കാര്യമിരിക്കുന്നത്, നമ്മുടെ വയസ്സ് ജസ്റ്റ് എ നമ്പർ മാത്രമാണ്. ഇപ്പൊ ഞാനൊരു ഫോർട്ടി ഫൈവ് ആയി അല്ലെങ്കിൽ ഞാനൊരു ഫിഫ്റ്റി ആയി എന്ന് പറഞ്ഞാൽ നമ്മുടെ വയസ്സ് നമുക്കത് നമുക്ക് അഭിമാനമാണ്. ഓക്കെ, ഞാൻ ഫിഫ്റ്റി ഫൈവ്, ഞാൻ ഇത്ര എനർജറ്റിക് ആയിട്ടിരിക്കുന്നു, ഞാൻ ഇത്ര ആക്റ്റീവായിട്ടിരിക്കുന്നു. അങ്ങനെയാണ് നമ്മൾ നമ്മുടെ മനസ്സിനെ പറഞ്ഞ് ഇതാക്കേണ്ടത്. അല്ല നമ്മളൊരു നാൽപ്പത് വയസ്സ്, അയ്യോ എനിക്ക് പ്രായമായി, ഇനി എനിക്ക് എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ല, ഇനി എൻ്റെ ഇത് തീർന്നു എന്നൊക്കെ ഒന്നും നമ്മൾ പറയേണ്ട കാര്യമില്ല. ഒരു എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു മോട്ടിവേഷണൽ ഒരു സ്പീ അവരുടെ പേര് എനിക്കറിയില്ല, ഗുരുവായൂർ അർഷാദ് ഗുരുവായൂർ അങ്ങനെ എങ്ങാണ്ട് ഒരു അദ്ദേഹത്തിൻ്റെ ഒരു ഇത് കണ്ടപ്പോൾ ഞാൻ അദ്ദേഹം പറയുന്ന ഒരു വാക്കുണ്ട്, എന്ത് പവർഫുൾ ആണെന്നറിയോ. നാൽപ്പത് വയസ്സ് കഴിയുമ്പോഴാണ് നമ്മുടെ രണ്ടാം കൗമാരഘട്ടം തുടങ്ങുന്നതെന്നാ പുള്ളി പറഞ്ഞത്, അല്ല യൗവനം തുടങ്ങുന്നത്, അങ്ങനെ എന്തോ സംതിങ്ങാ പറഞ്ഞത്. അത്യാവശ്യം വിവരമുണ്ട്, അത്യാവശ്യം പൈസയുണ്ട്, എല്ലാം ഉണ്ട്. ആ സമയത്താണ് നമ്മൾ ഇനി രണ്ടാമത് ജീവിക്കാൻ പോകുന്നത്. സത്യമായിട്ടുള്ള കാര്യമല്ലേ. നമ്മള് ഞാൻ എനിക്കും അതെ, ഞാനൊരു നാൽപ്പതാമത്തെ വയസ്സിലാണ് ഇപ്പം ഞാൻ പഠിക്കാൻ വരെ തുടങ്ങിയത്. മുപ്പത്തൊമ്പത് ഈ ഈ പ്രായത്തിലാണ് ഞാനിപ്പം ഫോർട്ടി ആകുമ്പോഴത്തേനായിരിക്കും എൻ്റെ പഠിത്തം കഴിയുന്നത്. അപ്പം നമ്മളുണ്ടല്ലോ, നമ്മൾ ഏജ് എന്ന് പറയുന്നത് വെറും നമ്പർ മാത്രമാണ്. അത് ആദ്യം മനസ്സിലാക്കുക. നമുക്ക് ഒരുപാട് കഴിവുകൾ നമ്മുടെ ഉള്ളിൽ കിടപ്പുണ്ട്. അതൊക്കെ നമുക്ക് പുറത്ത് കൊണ്ടുവരാൻ ഇനിയും സമയമുണ്ട്. ഇനി സമയമൊന്നും കടന്നു പോയിട്ടില്ല, ഇനിയും സമയമുണ്ട്. അതുപോലെ തന്നെ പിന്നെ വേറൊരു കാര്യം ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു അത്? ആ നമ്മൾ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുന്നത്. ഈ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുന്നവരുണ്ടല്ലോ, ഒരു കാരണവശാലും ആരുടെയും മുമ്പിൽ തല കുതി കുനിക്കുകയില്ല. കാരണം വെച്ചാൽ അവർക്ക് അത്ര വിൽ പവറാണ്. സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുന്നവർക്കറിയാം. അത് സെൽഫ് സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൻ്റെ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ എന്നും ചെയ്യുന്നതാണ്. ഞാനിത് അറിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ എന്നെ നന്നായിട്ട് ഞാൻ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുന്നതാണ്. അതേപോലെ മിറർ ടെക്നിക്ക് പ്രാക്ടീസ് ചെയ്യുന്നത് കേട്ടോ വളരെ നല്ലതാണ് നമ്മുടെ ലൈഫിൽ. നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ ഇനി മുതലെങ്കിലും നിങ്ങൾ ചെയ്തു തുടങ്ങണം. ആരെങ്കിലും മിറർ ടെക്നിക്കൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണം കേട്ടോ. അതിൻ്റെ ഒരു പവർ എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. നമ്മൾ ഭയങ്കര കോൺഫിഡൻസ് ആവും, നമുക്ക് ഒരുപാട് കോൺഫിഡൻറ്റ് നമ്മുടെ ഉള്ളിൽ വരും, നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും, എല്ലാ കാര്യവും നമുക്ക് ചെയ്യാന്നൊക്കെ ഒരു ഒരു ഇത് വരും. മോർ ഇനി നമുക്ക് ഒരുപാട് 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 കാര്യങ്ങൾ നമ്മൾ ഇനി നമുക്കിനി ചെയ്യാനുണ്ട് എന്നൊക്കെ ഒരു തോന്നൽ നമുക്ക് ഈ മിറർ ടെക്നിക്ക് കൊണ്ട് നമുക്ക് സാധിക്കും കേട്ടോ. അതുകൊണ്ട് എല്ലാവരും അങ്ങനത്തെ ടെക്നിക്കൊക്കെ ചെയ്യണം. നമ്മളെപ്പോഴും ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ടിരിക്കണം. നമ്മളെ തളർ തളർത്താൻ നമ്മുടെ മനസ്സിനല്ലാതെ മറ്റാർക്കും സാധിക്കില്ല. സോ നമ്മുടെ മൈൻഡിനെ നമ്മൾ എപ്പോഴും ഭയങ്കര പവർഫുൾ ആയിട്ട് വെച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഏജ് ആയെന്നോർത്ത് നമ്മളെ കളിയാക്കുന്നവരെ, നിനക്ക് ഇത്രയും വയസ്സായില്ലേ, നിനക്ക് ഇനി മാറി ഇരുന്നൂടെ എന്നൊക്കെ ചിന്തിക്കുന്നവരോട് പോകാൻ പറയണം. അതൊന്നും അല്ല, നമ്മള് നമ്മൾ എന്തോരം ക്രിയേറ്റീവായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, നമ്മൾ അതൊക്കെ ചെയ്യണം. നമ്മുടെ മൈൻഡിൽ, നമ്മുടെ മനസ്സിലുള്ള ഒരു ഹാപ്പിനെസ് ആണ് നമ്മൾ നോക്കണം. നമ്മൾ മറ്റുള്ളവരെ അല്ല നമ്മൾ നോക്കേണ്ടത്. ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഞാനതൊന്നും കാര്യമാക്കത്തില്ല. ഞാൻ എപ്പോഴും ഹാപ്പി ആയിരിക്കും. ആര് എന്ത് പറഞ്ഞു എന്ന് പറഞ്ഞാലും അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമില്ല. അതുപോലെ തന്നെയാണ് നമ്മൾ നമ്മളുടെ എന്ത് കുറവുണ്ടെങ്കിലും നമ്മളത് അംഗീകരിക്കുക. നമ്മൾ നമ്മളുടെ കുറവുകൾ, നമ്മൾ നമുക്ക് ചെറിയ ചെറിയ കുറവുകൾ വരുമ്പോൾ നമ്മൾ അതിനെ വലിയ കുറവുകളായിട്ട് മാറ്റുമ്പോൾ നമ്മൾ അതിനേക്കാളും നമ്മളെക്കാളും ഒരുപാട് കൈയില്ലാത്തവരും കാലില്ലാത്തവരും ഏഹ് ഏതൊക്കെ രൂപത്തിലും ഏതൊക്കെ അല്ലേ, ഒന്ന് സ്വന്തം കാര്യം ചെയ്യാൻ പറ്റാത്ത കിടന്ന കിടപ്പിലുള്ള രോഗികളുണ്ടാവും. അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ എത്ര ദൈവത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവും അല്ലേ? സോ നമ്മളുടെ രൂപം എന്തുമായിട്ട് മറ്റുള്ളവർ എന്ത് കളിയാക്കട്ടെ എന്ത് ഇതാക്കട്ടെ, നമ്മൾ അതൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മളൊരു യുണീക്ക് ആയിട്ടുള്ള പേഴ്സൺ ആണ്, ദൈവത്തിന്റെ ഒരു ഗിഫ്റ്റാണ് നമ്മുടെ ഒരു ലൈഫ് എന്ന് പറയുന്നത്. അപ്പം നല്ല സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് എല്ലാവരെയും സ്നേഹിച്ച് മുന്നോട്ട് പോകാൻ എല്ലാവർക്കും സാധിക്കട്ടെ കേട്ടോ. അപ്പൊ അത്രയേ ഉള്ളൂ. നാളെ വേറൊരു സബ്ജക്റ്റുമായിട്ട് വീണ്ടും കാണാം. ടാറ്റാ.